അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ ഒരു ചർച്ചാ വിഷയമായി വന്നിരിക്കുകയാണ്. ജിന്റോയോട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയതിനു ശേഷം അതിനെപ്പറ്റി തീരുമാനിക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഞാനിപ്പോ അവനോട് സംസാരിച്ചതെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാടധികം ചോദ്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വരും. അപ്പോൾ അദ്ദേഹം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ലൈവിൽ വളരെ ഇമോഷണൽ ആയിട്ടാണ് അഫ്സൽ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഈ കാര്യങ്ങളൊക്കെ പറയുണ്ടായത്. കാരണം അദ്ദേഹം കരഞ്ഞുകൊണ്ട് തൊഴുതാണ് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നും. ഈ പുറത്ത് നടക്കുന്ന ആളുകൾ എന്നെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വേണ്ടാധീനം പറഞ്ഞുണ്ടാക്കുന്നു. ജാസ്മിൻ ആർമി, ഗബ്രി ആർമി എന്നെ മാനസികമായിട്ട് തളർത്തുന്നതിന്റെ മാക്സിമം എത്തിച്ചിരിക്കുകയാണ്. എന്നെ നിങ്ങൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വെറുതെ വിടണം. ജാസ്മിന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ജാസ്മിന് കൊടുത്ത സാധനങ്ങളോ അതിന്റെ ഒന്നും കണക്ക് പറയല്ല, എനിക്കതൊട്ട് വേണ്ട, എന്നാലും എന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിട്ടാൽ മതി. പുറത്ത് എന്താണ് ഒരുപാട് ആളുകൾ ഇപ്പൊ കൂട്ടുകാരായിക്കൊള്ളട്ടെ, ഫാമിലി മെമ്പേഴ്സ് ആയിക്കൊള്ളട്ടെ, ഇതിനെപ്പറ്റി ചോദിക്കുന്ന സമയത്ത് എനിക്ക് അവരോട് പറയാനായിട്ട് ഉത്തരമില്ല. ഞാൻ എങ്ങനെയാണ് ആ സിറ്റുവേഷനിൽ നിന്ന് ആ ഒരു സമയത്ത് റിക്കവറായി വരുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അത്ര സങ്കടമുണ്ട് എനിക്ക് ഒരുപാട് ആളുകൾ എന്നോട് ഇത്തരത്തിൽ സംസാരിക്കുന്ന സമയത്ത്. ആ ഒരു ലൈവിൽ ഒരുപാടധികം എവിഡൻസ് ആയിട്ടാണ് അഫ്സൽ വരേണ്ടായത്. കാരണം ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട ചാറ്റുകളും അതുപോലെ തന്നെ ജാസ്മിന് ബിഗ് ബോസ് ഹൗസിലേക്ക് അയച്ചു കൊടുത്ത സമ്മാനങ്ങളും, ഈവൻ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുന്നേ അഫ്സൽ വീട്ടിൽ പോയിട്ട് ജാസ്മിന്റെ പെട്ടി പാക്ക് ചെയ്ത് കൊടുത്ത വീഡിയോ ഉൾപ്പെടെ, അതിലുപരി ജാസ്മിനും അഫ്സലും തമ്മിലുള്ള എൻഗേജ്മെന്റ് അധികം സോഷ്യൽ മീഡിയയിൽ എന്താണ് ഈ ചർച്ചാ വിഷയമായില്ല അന്ന് ഈ കാര്യം. ജാസ്മിൻ ഒരു യൂട്യൂബർ ആണെങ്കിലും അത് എന്താണ് സീക്രട്ടായിട്ട് എന്താണ് സംഘടിപ്പിച്ച ഒരു എൻഗേജ്മെന്റ് ആയിരുന്നു. അഫ്സലിന്റെ ഫാമിലിയും ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലിയും മാത്രം അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻഗേജ്മെന്റ് ഫോട്ടോസ്, എൻഗേജ്മെന്റിന് ജാസ്മിൻ ഒരുങ്ങുന്ന വീഡിയോസ്, അതുപോലെ തന്നെ അഫ്സലും ജാസ്മിനും കൂടി എൻഗേജ്മെന്റിന് ശേഷം ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അഫ്സൽ ഈ ഒരു എന്താണ് ഈ സമയത്ത് തന്റെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും അത് കണ്ടു കാണണം. ഈ ഒരു സമയത്തൊക്കെ അഫ്സൽ ഇതിനെപ്പറ്റി പറയുന്നത് വളരെ ഇമോഷണൽ ആയിട്ടാണ്. ആ ഒരു പയ്യന്റെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലാണ്. അഫ്സൽ വളരെ ഇമോഷണൽ ആയിട്ടാണ് പറയുന്നത്. ഗബ്രിയെ ജാസ്മിൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒന്നിച്ചോട്ടെ, കല്യാണം കഴിച്ചോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്നെ നല്ല രീതിയിൽ പറ്റിച്ചവള്, എന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് അവസാനം തേച്ചൊട്ടിച്ചു. എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അവർ കല്യാണം കഴിച്ചോട്ടെ, സുഖമായി ജീവിച്ചോട്ടെ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്നെ ഒന്ന് വെറുതെ വിടണമെന്ന് തൊഴുതാണ് പറയുന്നത്. ഈ ഗബ്രി ആർമി, ജാസ്മിൻ ആർമി എന്നുള്ള ഈ ഫാൻ പേജുകൾ എന്താണ് ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി വളരെ മോശമായിട്ടാണ് അവരെല്ലാവരും ഇടപെടുന്നത്. ആ ഒരു പയ്യന് പുറത്തൊരു ജീവിതമുണ്ടെന്നും ഈ ഒരു ജീവിതത്തിൽ ആ പയ്യൻ ജാസ്മിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് അഫ്സൽ എന്ന് പറഞ്ഞ ആ ഒരു പയ്യനെതിരെ ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് അഴിച്ചുവിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇത്രയും ഒരു സംഘർഷത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയായി പോയി. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കൊണ്ട് തന്റെ ജീവിതം പോലും എന്താണ് വളരെ സങ്കടപൂർണമായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ അഫ്സൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജാസ്മിന്റെ ഭാഗമായിട്ട് വരുന്ന കണ്ടന്റുകൾക്കൊക്കെ ഒരുപാട് വ്യൂസും അതുപോലെ തന്നെ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങൾ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം പേജുകൾക്കും യൂട്യൂബ് ചാനലുകൾക്കും തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അതിന്റെ പേരിൽ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു കയറി വീട്ടുകാരെയും ഒക്കെ ഇത്തരത്തിൽ സൈബർ അറ്റാക്കിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പുറത്ത് കമ്മിറ്റഡ് ആണ്. അതോടൊപ്പം തന്നെ എൻഗേജ്ഡ് ആയിട്ടുള്ള ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഗബ്രി ആയിട്ട് എന്താണ് മോശമായിട്ടുള്ള പ്രവർത്തികൾ തന്നെയാണ് ചെയ്തത്. മോശമെന്ന് പറയുമ്പോൾ ബിഗ് ബോസിന്റെ ക്യാമറകൾക്ക് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അല്ലാതെ വളരെ മോശമെന്ന് ഞാൻ പറയുന്നില്ല. ജാസ്മിന്റെ പേഴ്സണൽ ജീവിതത്തിൽ നമ്മളധികം കൈ കടത്താൻ പാടില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയാവുന്നത് കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് എന്താണ് വീഡിയോ ആക്കേണ്ടി വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ചു കഴിഞ്ഞാലേ ആ ഒരു ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി സംസാരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിൻ അവിടെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എടുത്തിടേണ്ടി വരും. അതിനകത്ത് ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി ഉൾപ്പെട്ടത് കൊണ്ടും അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു മോശാനുഭവം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് വന്നതുകൊണ്ടുമാണ് അതിന്റെ ഒരു കണ്ടന്റ് റിവ്യൂ ചെയ്യുന്ന ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങളായിട്ട് പറയുന്നത്. നമ്മളിത് പറഞ്ഞു എന്ന് വെച്ച് ഈ സൈബർ അറ്റാക്ക് ഒന്നും അവസാനിക്കില്ല, ഒരിക്കലും അവസാനിക്കില്ല. ഈ ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ സീസൺ 6 അവസാനിച്ചു കഴിഞ്ഞാലും അഫ്സൽ നേരിടേണ്ടി വരുന്ന മാനക്കേടും അപമാനവും അങ്ങനെ തന്നെ നിൽക്കും. കാരണം ഇത് അങ്ങനെയാണ് ഈ ഒരു റിയാലിറ്റി ഷോയുടെ കാര്യം എന്ന് പറയുന്നത്. ജാസ്മിൻ അത്രയും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഗബ്രിയെ ഇഷ്ടമായ ജാസ്മിൻ അവിടെ വെച്ച് പറയാമായിരുന്നു, അഫ്സൽ എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് ഞാൻ എൻഗേജ്ഡ് ആണ്, പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് ഗബ്രിക്കൊപ്പം ജീവിക്കാനാണ് താല്പര്യം. അപ്പൊ സ്വന്തമായ ഒരു തീരുമാനത്തിൽ ജാസ്മിന് തീർച്ചയായിട്ടും ഗബ്രിയായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ ഈ പയ്യന്റെ പേര് എടുത്തിടേണ്ട സ്ഥലങ്ങളിലൊക്കെ എടുത്തിടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിനെ ഈ പറയുന്ന പുറത്ത് സൈബർ അറ്റാക്കുകൾക്ക് ഇട്ടുകൊടുത്ത ജാസ്മിന് എന്താണ് ന്യായീകരിക്കാൻ ഒന്നും പറ്റില്ല. ജാസ്മിനെ ഇതിന് ന്യായീകരണം ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ കഴിഞ്ഞ എന്താണ് എപ്പിസോഡിൽ വരെ ജിൻഡോയോട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യം, പുറത്തെൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ പ്രപ്പോസ് ചെയ്തു, ബിഗ് ബോസിന് ശേഷം ഞാൻ തീരുമാനിക്കാന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അതും കൂടി കേട്ട് ഭയങ്കരമായ ഫീൽ ചെയ്തിട്ട് ഈ പറയുന്ന എന്താണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നേരിട്ടും ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ അഫ്സൽ എന്ന് പറഞ്ഞ പയ്യൻ ഈ സമയത്ത് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം തെളിവുകളൊക്കെ എല്ലാ എവിഡൻസും ജാസ്മിന്റെ വീട്ടിൽ പോകുന്നതും ജാസ്മിന് ഗിഫ്റ്റുകൾ കൊടുക്കുന്നതും എല്ലാനും ബിഗ് ബോസ് ഹൗസിൽ പോകാനായിട്ട് പെട്ട് പാക്ക് ചെയ്ത് ചെന്നൈ കൊണ്ടുപോയി ആക്കുന്നത് വരെ കൃത്യമായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തത് നമ്മളുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്, ചാറ്റും കാര്യങ്ങളെല്ലാനും. അതുപോലെ തന്നെ ജാസ്മിന്റെ പഴയ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള പല കാര്യങ്ങളും ചാറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാനും അഫ്സൽ ഈ സമയത്ത് പുറത്തു വിട്ടിട്ടുണ്ട്. എല്ലാനും എന്ന് വെച്ചാൽ അഫ്സലിന് ജീവിക്കാൻ വയ്യാന്നേ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഉള്ളതെല്ലാം പുറത്ത് വിട്ട് തന്റെ ഭാഗം ഒന്ന് ക്ലിയർ ആക്കി ഈ ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവ് ആകണം എന്നുള്ള രീതിയിലാണ് ആ പയ്യൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പുള്ളി ഇത്രയും നാളും ഇത്രയും വലിയ സൈബർ അറ്റാക്കുകൾ ഏറ്റുവാങ്ങി ഇത്രയും എത്തിയിട്ടും ജാസ്മിന് മോശമാവുന്ന രീതിയിൽ ഒരു വീഡിയോയിലും വന്നെന്ന് പറഞ്ഞിട്ടില്ല, ഒരു തെളിവുകൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് പുറത്തു വിട്ടിട്ടില്ല. ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, വെറുതെ ഒരു കൂട്ടുകാരൻ വന്ന് പ്രപ്പോസ് ചെയ്തിട്ടേ ഉള്ളൂ, ഇത്തരത്തിൽ സംസാരിച്ചപ്പോൾ വരെ അഫ്സൽ ഈ കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ വീണ്ടും വീണ്ടും ജാസ്മിന്റെ നാക്കിൽ നിന്ന് തന്നെ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയാകുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? കാരണം പുറത്തൊരു ജീവിതവും ജോലിയും കാര്യങ്ങളും ഉള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് സന്തോഷമായിട്ടൊന്ന് ജീവിക്കണ്ടേ? ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ പേര് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ആർമിയും ഗബ്രി ആർമിയും ജാസ്മിൻ ഗബ്രി ആർമിമാരൊക്കെ ഇങ്ങനെ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ ഫാമിലിയിലും സൈബർ അറ്റാക്കുകൾ അഴിച്ചുവിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം പുറത്ത് മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാതിരിക്കുക, ഇത് ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ആ ഒരു എന്താണ് ആ ഒരു ക്വാളിറ്റി ഉണ്ട് ആ ഒരു റിയാലിറ്റി ഷോക്ക്. ഒരുപാട് ജനങ്ങൾ കാണുന്ന ഷോ ആണ്, കുട്ടികൾ മുതൽ വളരെ വലിയ ആളുകൾ വരെയും ഇഷ്ടപ്പെട്ടിരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. അപ്പൊ ആ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിൽ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണത്. അത്തരത്തിൽ ചെയ്യാതിരിക്കുക. ജാസ്മിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് ചെയ്യാം, പക്ഷെ ആ സമയവും ജാസ്മിന്റെ വീട്ടുകാർ ചെയ്യരുത്. കാരണം ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ ജീവിതത്തിൽ ഇടപെടുന്നത് ശരിയല്ല. അപ്പോൾ ജാസ്മിന്റെ അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ സഹോദരനെയൊക്കെ സൈബർ അറ്റാക്കുകൾ ഇരയാക്കുന്നത് വളരെ മോശം ഒരു കാര്യം തന്നെയാണ്. ജാസ്മിന്റെ ഗെയിമിനെ നിങ്ങൾക്ക് കുറ്റം പറയാം, തീർച്ചയായിട്ടും ആ ഒരു കുട്ടി ബിഗ് ബോസ് ഹൗസിൽ വന്ന് കളിക്കുന്ന ഗെയിമിനെ നിങ്ങൾക്ക് എതിർപ്പാണെങ്കിൽ തീർച്ചയായിട്ടും കുറ്റം പറയാം, പറയണം. കാരണം അതാണ് ഈ പറയുന്ന ഷോ. ഇതിന്റെ അവസാനം ആരാണ് വിജയിക്കേണ്ടത്, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ടത്, പോകേണ്ടത് എല്ലാം തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം, അതിനകത്ത് ആരും കുറ്റം പറയില്ല. പക്ഷേ ഈ പറയുന്ന പുറത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് അമിതമായിട്ട് കൈ കടത്തുന്നത് വളരെ മോശം ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പയ്യൻ വളരെ ഇമോഷണൽ ആയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. ജാസ്മിൻ ആർമി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരായിക്കൊള്ളട്ടെ, ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവരായിക്കൊള്ളട്ടെ, ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. ഏതെങ്കിലും ഒരു അവസരത്തിൽ അഫ്സൽ എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ ജാസ്മിനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിൽ നമുക്ക് അതിന്റെ പേരിൽ കുറ്റം പറയാം. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. മാക്സിമം പറ്റുന്നത്രയും ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ടും ജാസ്മിനെ സഹായിക്കാനാണ് ശ്രമിച്ചത്. ജാസ്മിന് വേണ്ട ഡ്രസ്സ്, അതുപോലെ തന്നെ ജാസ്മിന് വേണ്ട കോസ്മെറ്റിക്സ്, അതുപോലെ തന്നെ ജാസ്മിൻ കിടന്നുറങ്ങുന്നതിന്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരനും ഒത്തുള്ള ഫോട്ടോ വരെയും ഫ്രെയിം ചെയ്ത് ബിഗ് ബോസിൽ അഴച്ചു കൊടുത്തൊരു പയ്യനാണിത്. അത്രയും ജാസ്മിന് സപ്പോർട്ടായിട്ട് നിന്നിട്ടും ജാസ്മിൻ ആർമിയും ഗബ്രി ആർമിയും ഇവരെ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്നവരായിക്കൊള്ളട്ടെ, എന്തൊക്കെയാണെങ്കിലും അഫ്സൽ എന്ന് പറഞ്ഞ ആ ഒരു പയ്യനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് സൈബർ അറ്റാക്കിന് ഇരയാക്കുന്നതും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കൈകടത്താൻ ശ്രമിക്കുന്നതും വളരെ മോശമായ ഒരു കാര്യമാണ്. ഇത് ഞാൻ എവിടെയും എപ്പോഴും എങ്ങനെയും പറയും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആ ഒരു എന്താണ് ലൈവ് കണ്ട സമയത്ത് ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇനി അഫ്സൽ ജാസ്മിൻ എന്നുള്ള ഈ ഒരു പേരുകൾ ഉപയോഗിച്ച് വീഡിയോ ചെയ്യാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. കാരണം ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിനും അതിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കും വേണ്ടിയാണ് ഈ ഒരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുറമേ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവരോടൊക്കെ ഞാൻ സോറി പറയാണ്. ഇത്തരത്തിലൊരു വീഡിയോ കണ്ട സമയത്ത് അത് ബിഗ് ബോസിന്റെ ഭാഗമായതുകൊണ്ട് ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.